Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp മെസ്സേജ് പാരൻസ് അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, Malayalam reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, English ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. Onam exam two thousand twenty four S T D one ഇന്റഗ്രേഷനിൽ നിന്നുമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. റെഡിയാണോ? ഓക്കെ, പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പൂവിന്റെ കൂട്ടുകാർക്ക് ചുറ്റും വട്ടം വരയ്ക്കൂ. പൂവിന്റെ കൂട്ടുകാർക്ക് ചുറ്റും വട്ടം വരയ്ക്കൂ. ഇതിൽ പൂവിന്റെ കൂട്ടുകാർ ആരൊക്കെയാ? പറഞ്ഞേ, ആരൊക്കെയാ പൂവിന്റെ കൂട്ടുകാർ? ഇതാരാ? പൂമ്പാറ്റ. ചിത്രശലഭം, പൂമ്പാറ്റ എന്നൊക്കെ പറയും. പൂമ്പാറ്റ പൂവിന്റെ കൂട്ടുകാരനാണോ? ആണോ? പൂവിനെ ഇഷ്ടമാണോ? ബട്ടർഫ്ലൈ ഈ ചിത്രശലഭത്തിന് ഇഷ്ടമാണോ? ആണോ? പൂവിന്റെ കൂട്ടുകാരൻ തന്നെയാണോ? എന്നാൽ എന്ത് ചെയ്യാ? അതിന് ചുറ്റും വട്ടം വരയ്ക്കുക. ഇതാരാ? കോഴി. കോഴി പൂവിന്റെ കൂട്ടുകാരാണോ?
നോ. ഉറുമ്പ്. ഉറുമ്പ്. യെസ്, ഉറുമ്പ് പൂവിന്റെ കൂട്ടുകാരാണ്. ഡക്ക്, താറാവ്. താറാവ് പൂവിന്റെ കൂട്ടുകാരാണോ? നോ. ഇതാരാണ്? തേൻകുരുവി. ഇതാരാ? തേൻകുരുവി. തേൻകുരുവി പൂവിന്റെ കൂട്ടുകാരനാണോ? അതെ. അപ്പോൾ എന്ത് ചെയ്യാ? വട്ടം വരയ്ക്കുക. പൂച്ച. പൂച്ച പൂവിന്റെ കൂട്ടുകാരാണോ? അല്ലേ അല്ലേ? അല്ല, നോ. വവ്വാൽ. വവ്വാൽ പൂവിന്റെ കൂട്ടുകാരാണോ? അതെ. അപ്പോൾ വവ്വാലിന് ചുറ്റും വട്ടം വരയ്ക്കുക. ഇതാരാ? തേനീച്ച. തേനീച്ച പൂവിന്റെ കൂട്ടുകാരാണോ? അതെ, തേനീച്ചയും പൂവിന്റെ കൂട്ടുകാരാണ്. അപ്പൊ പൂവിന്റെ കൂട്ടുകാർ ആരൊക്കെയാ നമ്മൾ കണ്ടെത്തിയേ? പൂമ്പാറ്റ, തേൻകുരുവി, ഉറുമ്പ്, വവ്വാൽ, തേനീച്ച, വണ്ട്. ഇതൊക്കെ എന്താ? പൂവിന്റെ കൂട്ടുകാരാണ് കേട്ടോ. പൂവിന്റെ കൂട്ടുകാരുടെ പേര് നമുക്ക് എഴുതിയാലോ? പൂമ്പാറ്റ. എന്താ? പൂമ്പാറ്റ, പൂമ്പാറ്റ, പൂമ്പാറ്റ. ഉറുമ്പ്, ഉറുമ്പ്. തേൻകുരുവി, തേൻകുരുവി. വവ്വാൽ, വവ്വാൽ. തേനീച്ച, തേനീച്ച. ഓക്കെ, ഇനി നമുക്ക് വണ്ട് എഴുതാം. വണ്ട്. വണ്ടും പൂവിന്റെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്? ആരൊക്കെയാ? പൂമ്പാറ്റ, ഉറുമ്പ്, തേൻകുരുവി, വവ്വാൽ, തേനീച്ച. ഇവരാരാ? പൂവിന്റെ കൂട്ടുകാർ. ഇവരാരാണ്? പൂവിന്റെ കൂട്ടുകാർ. പൂവിൽ നിന്നും തേൻ നുകരാൻ വരുന്ന കൂട്ടുകാരാണ് കേട്ടോ. ഓക്കെ, പൂവിന്റെ കൂട്ടുകാരെ പഠിച്ചുവല്ലോ? പഠിച്ചു. Okay children, bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്.
ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first term exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ Kids Area Online special courses ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, English ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും Kids Area Online നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.